പ്രണയത്തിനെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ ഒരു ഫീലുണ്ടായി എന്ന് എനിക്ക് വാക്കിൽ നിന്നും ആ മുഖത്തിൽ നിന്നും എനിക്ക് വായിച്ച അങ്ങനെ ഒരു ഫീല് ഒന്ന് തുറന്ന് പറയാൻ കഴിയുമോ?
എന്തിനാ അത്? സി, അത് ഓരോരുത്തരുടെ പേഴ്സണൽ
പേഴ്സണലാണ്, പറയാൻ കഴിയുമെങ്കിൽ മാത്രമെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പറയാൻ കഴിയുമെങ്കിൽ മാത്രം.
ആ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ആ, എൻ- എൻ്റെ ഞാൻ ചെറുപ്പത്തിൽ വളർന്നു വന്നത് തന്നെ ഒരുപാട് അൺവർത്തിനെസ്സും കുറേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സസും ഉള്ള ഒരാളായിട്ടാണ്. എൻ്റെ ഉള്ളിൽ തന്നെ പല ഷെയിം ഉണ്ടായിരുന്നു, ഞാൻ പോരാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കവെയാണ് ഞാൻ ഈ പല ഇഷ്ടങ്ങളും എനിക്കുണ്ടായതും. അപ്പം ഞാൻ എപ്പോഴും അവരെ ഒരു ഒരു പെഡസ്റ്റലിൻ്റെ മുകളിൽ വെക്കും. ഞാൻ അവരെക്കാട്ടി താണ ആണ്, അവരെ എൻ്റെ ലൈഫിൽ നിന്ന് പോയാൽ എനിക്ക് ജീവിക്കാൻ പറ്റൂല എന്നുള്ള തോട്ട് പ്രോസസ്സിലാണ് എപ്പോഴും എനിക്കെപ്പോഴും എൻ്റെ പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ആൾക്കാർ എൻ്റെ ലൈഫിൽ നിന്ന് ലീവ് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുണ്ട്. അത് വർഷങ്ങളെടുക്കും ഞാൻ റിവൈവ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് തന്നെ, വർഷങ്ങളെടുക്കും. ആ എൻ്റെ ആദ്യത്തെ ഹാർട്ട് ബ്രേക്ക് തന്നെ ആഹ് എനിക്ക് തോന്നുന്നു എനിക്ക് ആകെ ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ടേ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്.
ഉം.
അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന സമയത്ത് ഞാൻ എനിക്കെന്ത് ചെയ്യണ്ടേന്ന് അറിയില്ല. ഡാഡി താഴെയുണ്ട്, ഡാഡി കേൾക്കാനും പറ്റില്ല. ഞാൻ അവസാനം പില്ലോയിലേക്ക് ഞാനിങ്ങനെ അമർത്തി വെച്ചിട്ടാണ് ഞാൻ അലറിക്കരയുന്നത്. അപ്പം ഇത് ആക്ച്വലി ഒരു ഒരു ആക്ച്വലി ഇതൊരു നല്ല ഇതാന്നാ പറയുന്നത്. നമ്മൾ ആക്ച്വലി നമ്മൾ ഭയങ്കര വിഷമത്തിലുള്ള സമയത്ത് പില്ലോയിലേക്ക് മുഖം പ്രസ് ചെയ്തിട്ട് അലറിക്കരയൽ ആക്ച്വലി ഒരു പ്രോസസ്സാണ്. നമ്മളുടെ ആ ഹോൾ റേജ് നമുക്കെല്ലാം ഉണ്ടല്ലോ ഉള്ളിൽ, എല്ലാ ഇമോഷൻസും വരും. അപ്പം അങ്ങനെ പക്ഷെ എനിക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്സ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഈവൻ മാരേജ് ആണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതാ ഞാൻ പറഞ്ഞ, ഒരു ഒരു ഏരിയയിൽ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ ചിലപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംഭവിക്കുമായിരിക്കും, ഉറപ്പായിട്ടും ഉണ്ടാവുമായിരിക്കും.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
അപ്പം ഇപ്പം as of now, right here right now, ഞാനത് എസ്കേപ്പ് ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഞാനിപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പ്രണയം എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രണയിക്കുന്ന ആൾക്കാരും പ്രണയിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴുമൊക്കെ എനിക്കും തോന്നാറുണ്ട്. പക്ഷെ ഞാൻ അതിനിപ്പോഴും റെഡിയാണോ എന്നറിയില്ല. എൻ്റെ ഹൃദയം, ഞാൻ എപ്പോഴും പറയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, എൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ പൊട്ടി തകർന്നിട്ട് കുറേ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുള്ളൊരു ഹാർട്ടാണ്. ആ ഹാർട്ടൊന്ന് ഹീലാവണം. ഈ പറഞ്ഞ മാതിരി നമുക്ക് കിട്ടിയ പെയിൻ ചിലപ്പോൾ നമ്മൾ വേറൊരാൾക്കും പാസ് ചെയ്തിട്ടുണ്ടാവും. എൻ്റെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വന്ന് നമ്മൾ അപ്പം നമ്മളെ തന്നെ ഹോളായിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്നുള്ളൊരു തോന്നലിലേക്ക് വരും. അവിടെ നിന്നാണ് ലൈഫ് കംപ്ലീറ്റ്ലി മാറാൻ പോകുന്നത്. അപ്പം ഇപ്പം കുറച്ച് മാറിയ അവസ്ഥയാണ്. ഇഷ്ട പ്ര- പ്രണയത്തിനോട് എനിക്ക് ഭയങ്കര പ്രണയമാണ്. പക്ഷേ അത് അത് അതിലേക്ക് അടുക്കാൻ ഇപ്പം കുറച്ച് പ്രശ്നമുണ്ട്.
ഭയമാണോ?
മാനസികമായിട്ട് ഭയമാണ്, നല്ല ഭയമുണ്ട്.
അതൊക്കെയാണ് ഹീലിങ്ങിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അത് മെല്ലെ മെല്ലനെ ഹീലായി വരും. ഈ പറഞ്ഞ മാതിരി നമ്മൾ ഒരു പ്രതീക്ഷ വെച്ചോ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ആ മാനദണ്ഡങ്ങളെല്ലാം ഞാൻ എടുത്തു മാറ്റി. അങ്ങനെയില്ല, അങ്ങനെ ഒരാ ഒരു ഇത് ഉണ്ട് എന്നുണ്ടെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ നോക്കാം.
തുറന്ന് പറയാൻ ആ, ചില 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 ആളുകൾക്ക് പ്രണയം ഉണ്ടാകാം അല്ലേ? ഇപ്പം എനിക്ക് ചിലപ്പോൾ പ്രണയം ഉണ്ടാകും, സൈനുവിന് ചിലപ്പോൾ പ്രണയം. പക്ഷെ
നിങ്ങൾക്ക് പരിചയമുള്ള ആരടുത്തും എനിക്ക് പ്രണയം ഉണ്ടാവില്ല.
അല്ല, ഞ- ഞാൻ പേര് പറയാനല്ല പറഞ്ഞത്, നമുക്ക് തുറന്ന് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും.
എനിക്കൊരു ഉം.
അങ്ങനെ മനസ്സിലിട്ട് വേദനിച്ചിട്ടുണ്ടോ?
ആ, അതിപ്പോഴും വേദനിക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അതാ പറഞ്ഞ പ്രണയത്തിനോട് എനിക്ക് പ്രണയമാണ്.
ഇപ്പോഴും വേദനിക്കുന്നുണ്ട് പറയാൻ പറ്റാതെ.
പറയാറില്ല, എന്തിനാ പറയുന്നേ?
നമ്മൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നടക്കുവാണ്.
അതെ, ഞാനൊരു ഡ്രീമർ ആയതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്.
ഉം.
എനിക്കിഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച് ഞാൻ ഡ്രീം ചെയ്യും, അത്രയേ ഉള്ളൂ. അവര് അവരടുത്ത് പറഞ്ഞത് കൊളാക്കി നിലം പരിശാക്കാനുള്ളൊരു ഏ
പിന്നെയും പൊട്ടിക്കരയാൻ പറ്റില്ല, പിന്നെയും പൊട്ടിക്കരയാൻ പറ്റില്ല.
പൊട്ടിക്കരയലൊക്കെ എപ്പോഴും അതൊക്കെ വേണം ലൈഫിൽ. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴേ ആൾക്കാരുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻസ് നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.